ഇന്ന് ഞായറാഴ്ച ആയത് കാരണം എല്ലാവരും ഞങ്ങൾ താമസിച്ചാണ് എഴുന്നേറ്റത്. എന്നാൽ പിന്നെ എഴുന്നേറ്റപ്പം ഒരു ചപ്പാത്തിയോ വല്ലതും ഉണ്ടാക്കാമെന്ന് കരുതി ബ്രേക്ക്ഫാസ്റ്റിന്. ഇപ്പോൾ സമയം 10 മണി കഴിഞ്ഞു അല്ലേ മോനെ? എല്ലാ ഞായറാഴ്ചയും ഇത് അവധി ദിവസം ഉണ്ടെങ്കിൽ താമസിച്ചേ എഴുന്നേക്കത്തുള്ളൂ. സ്കൂളിൽ പോകുന്ന ദിവസമെല്ലാം വെളുപ്പിനെ 4 മണിക്ക് എഴുന്നേറ്റ് ജോലി ചെയ്യുന്നതാണ്. ഇന്ന് നമ്മൾ താമസിച്ചു. ചപ്പാത്തി കുറേ ചപ്പാത്തി ഇപ്പം ഉണ്ട്, ഇത്രയും ആക്കി, കുറച്ച് ഇത്രയുണ്ട്. അമ്മയും മോനും കൂടാണ് ഞങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. ഇനി അത്രയും മാവിടുണ്ട് അല്ലേ മോനെ? എന്തോ ഏത്തക്ക ഉപ്പേരി ഉണ്ടാക്കിയ എണ്ണയാണ്, മഞ്ഞ നിറം. ഇല്ലേ വിചാരിക്കും ഇനിയും വെളിച്ചെണ്ണ ഇത് ഏത്തക്ക വറുത്ത എണ്ണയായതുകൊണ്ട് ഇങ്ങനെ മഞ്ഞ നിറത്തിയിരിക്കുന്നത്. ഇങ്ങനെ ചപ്പാത്തിയൊക്കെ ഞങ്ങളുടെ കണ്ടോ ഇങ്ങനെ ഷേപ്പൊന്നുമില്ല. ഷേപ്പൊന്നും ഞങ്ങൾ ചപ്പാത്തിക്ക് നോക്കത്തൊന്നുമില്ല. എളുപ്പം ചുടുമ്പം നോക്കിക്കോണം. ഒന്നിട്ടു, അടുത്ത ചപ്പാത്തി ഇട്ടു. എളുപ്പം നാവുമ്പോൾ ഇങ്ങനെ പെട്ടെന്ന് കുറേ അങ്ങിടും. മൂന്നെണ്ണമൊക്കെ ഒരു ട്രിപ്പിന് അങ്ങിടും. എന്നിട്ട് അതിലിങ്ങനെ എണ്ണ തൂത്ത് കൊടുക്കുക. തീ കൂട്ടി ശകലം ഗ്യാസ് കൂട്ടി വെച്ചാൽ മതി. എന്നിട്ട് ഇങ്ങനെ തിരിച്ച് തിരിച്ചിട്ട് കൊടുത്താൽ മതി. കറി ഗ്രീൻ പീസ് കറി, ഗ്രീൻ പീസ്, കിഴങ്ങും സവാള. ഇന്ന് ക്യാരറ്റ് ഇല്ല, ക്യാരറ്റ് തീർന്നു പോയി. ഇവിടെ ശകലം എല്ലാവർക്കും ഗ്രേവി വേണം, അതുകൊണ്ട് ശകലം ഗ്രേവിയിലാണ് എടുക്കുന്നത്. ഇനി മോനെ ഇങ്ങോട്ട് മാറി നിൽക്കാമോ മോനെ? പിന്നെ അമ്മ കുറച്ച് പരത്താം. ആ, അത് തിരിച്ചിടാറായതാ കുട്ടാ.
ആ ഫ്ലെയിം ഞാൻ കൂട്ടി വെച്ചേക്കുവാ മോനെ.
ആ.
ഞാൻ ചപ്പാത്തി പരത്തുമ്പോൾ ഇതിന്റെ ഷേപ്പും ഒന്നും നോക്കത്തില്ല, അങ്ങ് പരത്തും. അങ്ങ് എങ്ങനെയായാലും എളുപ്പം എടുത്താൽ മതി എന്നും ഇങ്ങനെ. മോന്റെയൊക്കെ കൊച്ചിലെ ആ പ്രായം തൊട്ടേ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കും. പക്ഷേ ഞാൻ അന്നും ഞാൻ ഷേപ്പൊന്നും നോക്കത്തില്ല, എങ്ങനെയെങ്കിലും ഒന്ന് എടുത്ത് കിട്ടിയാൽ മതി. അന്ന് പഠിക്കാൻ പോകുന്ന കാലമാണ്. അന്നേരവും നമുക്ക് വീട്ടിലെ ജോലി ചെയ്തിട്ട് വേണം പോകാൻ. അന്നേരം ധൃതി വെച്ച് പരത്തും. ആ ഒരു ജോലിയാണ് ഇപ്പോഴും ചെയ്യുന്നത്. ഇപ്പോഴും സ്പീഡിലാണ് ജോലി, എളുപ്പം ജോലി ചെയ്യണം. അതുകൊണ്ട് ചപ്പാത്തിയുടെ ഷേപ്പും ഒന്നും നോക്കത്തില്ല. എങ്ങനെയും ചപ്പാത്തിയൊക്കെ ഒന്ന് എടുക്കണം, ഒരു കറിയും വെക്കണം. അതാ നമ്മൾ എന്നിട്ട് ഇറങ്ങി പോവണ്ടേ, നമുക്ക് വെച്ച് തരാനൊന്നും ആരുമില്ല. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എനിക്ക് ധൃതിയില്ല ജോലി. അപ്പം ചാച്ചനെ വിടണം, മക്കളെ വിടണം, ധൃതി. പിന്നെ വീട്ടിലെ മറ്റു പണി, ഇതെല്ലാം കൊണ്ടും ധൃതി. വയ്യായെങ്കിൽ താമസിച്ചെഴുന്നേക്കും. അപ്പം പിന്നെ ധൃതി വെച്ചുള്ള ഒരു പണിയാണ്. അപ്പോൾ ചപ്പാത്തിയും കറിയൊക്കെ. ഇപ്പം സമയം എന്തായി കൂട്ടാ? 10 മണി, 10 10:30 ഒക്കെ കഴിഞ്ഞു അല്ലേ?
ആ. ആ.
ശരി, എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കാണും. കഴിച്ച് കണ്ട് ഊണിന്റെ സമയമൊക്കെ ആയി വരുമ്പോഴത്തേക്ക് ഇപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നേ ഉള്ളൂ. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയും കൂടിയാണ്. മക്കൾക്കൊക്കെ ഇന്ന് ഇപ്പം ഈ ശ്രീകൃഷ്ണ ജയന്തി ഞായറാഴ്ച വന്നത് ഭയങ്കര പിന്നെ വിരോധമാണ്. കാരണം തിങ്കളാഴ്ചയോ വല്ലോ ആയിരുന്നെങ്കിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരു അവധി കിട്ടിയേനേമായിരുന്നു. ഇപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് നഷ്ടമായിപ്പോയി. അല്ലെങ്കിൽ അവർക്ക് വളരെ സന്തോഷമായിരുന്നു. ഒരു ദിവസം അവധിയൊക്കെ കിട്ടി കുഞ്ഞുങ്ങൾക്ക് വീട്ടിൽ ഇരിക്കുന്നത് ഇഷ്ടമല്ല. തിങ്കളാഴ്ച മതിയായിരുന്നു എന്ന് കുഞ്ഞുങ്ങളൊക്കെ പറയുക. ശ്രീകൃഷ്ണ ജയന്തി ഒരു അവധി കിട്ടിയേനെയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും അമ്പലത്തിലൊക്കെ പോകുന്നവരൊക്കെ എല്ലാവരും അമ്പലത്തിലൊക്കെ പോയി കാണും. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയുടെ ഘോഷയാത്രയൊക്കെ ഉണ്ട്. ലോകം മുഴുവൻ ഇന്ന് അമ്പാടി ആയിട്ടാണ് ഇന്ന്. കേരളമല്ല, ഇന്ന് ഇന്ത്യ മുഴുവനും, ഇന്ത്യയിലെ ഏതാണ്ട് മുക്കാൽ ഭാഗവും ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷമാണ്. അപ്പം നമ്മൾ മനസ്സുകൊണ്ട് അതിൽ പങ്കുചേരുകയാണ്. അപ്പം ശരി മോനെ. അപ്പം എല്ലാവർക്കും ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ.